നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറുകൾ മാരുതിയിൽ നിന്നാണ് വരുന്നത്. മാരുതിയുടെ സ്വിഫ്റ്റ് മില്യൺ ക്ലബിൽ കയറിയത് കഴിഞ്ഞ മാസമാണ്. അടുത്ത ഊഴം ഏറ്റവും പുതിയ മാരുതി വാഗൺആറിൻ്റേതാണ്. 2019 ജനുവരിയിലാണ് മൂന്നാം തലമുറ മാരുതി വാഗൺആർ വിപണിയിൽ എത്തിയത്. ആദ്യം 1.0 ലിറ്റർ പെട്രോൾ മോഡലായി എത്തിയ കാറ് പിന്നീട് 1.2 ലിറ്റർ പെട്രോൾ CNG വേരിയന്റുകളിലും എത്തി ആളുകളുടെ മനസ്സ് കീഴടക്കിയിരുന്നു. പ്രായോഗികതകൾക്കൊപ്പം വിശാലമായ ഇൻറ്റീരിയറും വളയം പിടിക്കാനുള്ള ഒരു സ്മൂത്ത്നെസ്സും ഒക്കെ കാരണം SUV ജ്വരത്തിനിടയിലും സിറ്റി ഡ്രൈവിന് പറ്റിയ കാറായി തന്നെ വാഗണർ പലരും തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിനിടെ ഈ വർഷത്തെ ഏറ്റവും പുതിയ ലക്ഷപ്രഭുവായി മാറിയിരിക്കുകയാണ് പുതിയ വാഗണർ. 2019 ജനുവരി 23-ന് ലോഞ്ച് ചെയ്തതിന് ശേഷം 1 ദശലക്ഷത്തിലധികം യൂണിറ്റുകളുടെ വിൽപ്പനയാണ് പുതിയ തലമുറ കാർ നേടിയത്. 2023 സാമ്പത്തിക വർഷമാണ് കാർ ഏറ്റവും ഉയർന്ന വിൽപ്പന നേടിയത്. 12 മാസ കാലയളവിൽ കാറിൻ്റെ 2,12,340 യൂണിറ്റുകളാണ് മാരുതി വിതരണം ചെയ്തത്. അതേസമയം 2024 സാമ്പത്തിക വർഷത്തിൽ 2,00,177 യൂണിറ്റ് വിൽപ്പന നേടി തുടർച്ചയായ മൂന്നാം സാമ്പത്തിക വർഷവും ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന പാസഞ്ചർ കാറായി മാറാൻ വാഗണറിന് സാധിച്ചു. ഇപ്പോഴും വലിയ ഡിമാൻഡാണ് വാഗണാറിന് ഉള്ളത്. 4-5 പേരടങ്ങുന്ന ഒരു ഫാമിലി ഒരു കാറ് തിരഞ്ഞെടുക്കാൻ നോക്കുകയാണെങ്കിൽ അതിലെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും മാരുതി വാഗണാർ. മികച്ച റീസെയിൽ വാല്യൂവും അതുപോലെ തന്നെ വാഗണർ ഇതുവരെ കൊണ്ടുവന്ന ഒരു പാരമ്പര്യവും മികച്ച റിവ്യൂകളും എല്ലാം തന്നെയാണ് മാരുതി വാഗണറിന് എല്ലാ കാലത്തും തുണയായിട്ടുള്ളത്. അതുതന്നെയാണ് ഇപ്പോൾ അവർ ആവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാരുതി സുസുക്കിയുടെ മൊത്തം പാസഞ്ചർ വാഹന വിൽപ്പനയുടെ, അതായത് 1.75 ദശലക്ഷം യൂണിറ്റ് 11% സംഭാവന ചെയ്തത് ഈ ഒരു വാഗണർ കാറാണ്. 2025 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ 3 മാസം കമ്പനി ഏകദേശം 46,312 വാഗണർ വിറ്റഴിച്ചതോടെയാണ് 1 ദശലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് മറികടക്കാൻ പുതിയ വാഗണറിനായത്. 1999-ൽ ആദ്യമായി വിപണിയിലെത്തിയ വാഗണർ ഈ വർഷം അതിൻ്റെ 25-ാം വാർഷികം കൂടി ആഘോഷിക്കുകയാണ്. ഇതുവരെ ഏകദേശം 3.21 ദശലക്ഷം യൂണിറ്റ് വാഗണാറുകൾ നിരത്തിലിറങ്ങിയതായാണ് കണക്കുകൾ. 2023 മെയ് മാസത്തിലാണ് മൊത്തം വിൽപ്പന 3 ദശലക്ഷം പിന്നിട്ടത്. സുസുക്കിയുടെ ഹാർടെക് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഗണറിൻ്റെ നിർമ്മാണം. സെലേറിയോ, സ്വിഫ്റ്റ്, ബലേനോ എന്നീ മോഡലുകൾക്ക് അടിവരയിടുന്നതും ഇതേ പ്ലാറ്റ്ഫോമാണ്. രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളാണ് കാറിൽ വരുന്നത്. ആദ്യത്തെ 1.0 litre 3 cylinder petrol engine 68 bhp പവറും 90 Nm peak ടോർക്കും പുറപ്പെടുവിക്കാൻ ശേഷിയുള്ളതാണ്. കൂടുതൽ ശക്തമായ 1.2 litre 4 cylinder petrol engine 83 bhp പവറും 113 Nm ടോർക്കും നൽകുന്നുണ്ട്. രണ്ട് എഞ്ചിനുകളിലും മാനുവൽ AMT gear box ഓപ്ഷനുകൾ ഉണ്ട്. ഫാക്ടറി ഫിറ്റഡ് CNG കിറ്റിനോടൊപ്പം വാഗണർ ലഭ്യമാണ്.
wagonr 9 വേരിയന്റുകളിൽ വാങ്ങാൻ സാധിക്കും. അടിസ്ഥാന വേരിയന്റായ 1.0 ലിറ്റർ LXI പെട്രോളിന് 5,50,000 രൂപയാണ് വിലയായി തുടങ്ങുന്നത്. ടോപ്പ് എൻഡ് 1.2 ലിറ്റർ ZXi plus AMT വേരിയന്റിന്റെ വില വരുന്നത് 7,38,000 രൂപയാണ്. എക്സ്ഷോറൂം വിലകളാണിതെന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആപ്പിൾ ഓട്ടോ, ആപ്പിൾ കാർപ്ലേ കണക്ടിവിറ്റിയുള്ള ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇതിനുണ്ട്. ടാക്കോമീറ്റർ, വിംഗ് മിററുകളിലെ ടേൺ ഇൻഡിക്കേറ്ററുകൾ, ഫ്രണ്ട് ഫോഗ്